പത്തിലേറെ വാദ്യോപകരണങ്ങളോടെ അവതരിപ്പിച്ച താളവാദ്യ സമന്വയം ചെമ്പൈ സംഗീതോത്സവ വേദിക്ക് വേറിട്ട നാദമധുരമായി. ഗുരുവായൂർ ദേവസ്വം വാദ്യവിദ്യാലയത്തിലെ ഗുരുക്കന്മാർ ചേർന്നാണ് താളവാദ്യ സമന്വയം അവതരിപ്പിച്ചത്.
കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദന.
കർണാട്ടിക് വായ്പാട്ടുകളിലും ഉപകരണ സംഗീതവാദനത്തിലും മതിമറന്നിരിക്കുന്ന ചെമ്പൈ സംഗീതോത്സവ വേദിക്ക് താളവാദ്യ സമന്വയം വേറിട്ട അനുഭവമായി. പ്രിൻസിപ്പാൾ ടി വി ശിവദാസൻ നാഗസ്വരം വായിച്ച് വാദ്യപരിപാടി നയിച്ചു. ജ്യോതിദാസ് ഗുരുവായൂർ അഷ്ടപദിയിലും ഗുരുവായൂർ ശശിമാരാർ ഇടക്കയിലും ഗുരുവായൂർ നാരായണൻ വയലിനിലും ചവറ കണ്ണൻ തകിലിലും കലാമണ്ഡലം അനന്തകൃഷ്ണൻ മദ്ദളത്തിലും കലാനിലയം ജയകൃഷ്ണൻ തിമിലയിലും കലാമണ്ഡലം രതീഷ് ചെണ്ടയിലുമായി അണിനിരന്നു. കലാനിലയം വിശ്വനാഥൻ കൊമ്പും കലാനിലയം അജിത് കുമാർ കുഴലും കൈകാര്യം ചെയ്തു. നടനത്തിന്റെ അഭാവത്തിലും രസഭാവങ്ങൾ കൈവിടാതെ കൃഷ്ണനാട്ട പദ കച്ചേരിയും സംഗീതോത്സവവേദിക്ക് രസാനുഭൂതി പകർന്നു. ഗുരുവായൂരിന്റെ സ്വന്തം നടനരൂപമായ കൃഷ്ണനാട്ടത്തിന്റെ പദ്യരൂപമാണ് ക്ഷേത്ര കലാനിലയം കലാകാരന്മാർ കൃഷ്ണനാട്ട പദ കച്ചേരിയിൽ അവതരിപ്പിച്ചത്. S P Krishnakumar, K M Sreekumar എന്നിവർ പാട്ടിന് നേതൃത്വം നൽകി. പി രാധാകൃഷ്ണൻ ആശാൻ ശുദ്ധമദ്ദളവും സി ഡി ഉണ്ണികൃഷ്ണൻ തൊപ്പിമദ്ദളവും സുധാകരൻ ഇടയ്ക്കയും അവതരിപ്പിച്ചു. ഡോക്ടർ ബേബി ശ്രീറാമിന്റെ കച്ചേരിയും ആകർഷകമായി. സംഗീതോത്സവ വേദിയിൽ രാത്രി നടക്കാറുള്ള വിശേഷാൽ കച്ചേരി സമാപിച്ചു. ഇനി ഏകാദശി വരെ റിലേ കച്ചേരിയാണ്. പതിനഞ്ച് ദിവസങ്ങളിലായി നടന്നുവരുന്ന സംഗീതോത്സവം ഏകാദശി ദിവസമായ ഡിസംബർ ഒന്നിന് സമാപിക്കും.
കാന്തതിയ നിവേശ രമമാണ രമാവല്ലഭ.
ഗോവീ
ഭക്തൻ.